ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. നമുക്ക് ആ എട്ടാമത്തെ ബാലൻ്റെ കഴിഞ്ഞതിന് ശേഷം അമ്മേ നാരായണ ആ ഭഗവതിയെ നമുക്കൊന്ന് തൊഴുതിയാലോ? ആ വിദ്യാഭഗവതി എങ്ങനെയാണെന്നുള്ളത് നോക്കിയാലോ? അങ്ങനെ ആ എന്താ പറയുക, ദിവ്യ ബാലികയെ കണ്ട് ആ മനസ്സൊന്ന് പെടഞ്ഞെഴുന്നേറ്റ നമ്മുടെ കംസൻ ദിവ്യാംബരാലങ്കൃതമായ ദേവി ആകാശത്തിൽ അമ്പിളി എന്ന പോലെ കണ്ടു എന്നാ പറയണത്. അലങ്കരിച്ച അമ്പിളി പോലെ ആകാശത്തിൽ ഇങ്ങനെ ദേവി പ്രത്യക്ഷപ്പെട്ടിങ്ങനെ കുറേ കൈകളും വാളും പരിചയമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് കണ്ടത്. അങ്ങനെ പേടിച്ചു വിറക്കിയാണ്. 8 കൈകളിലും ദിവ്യായുധങ്ങൾ ധരിച്ച ദിവ്യാഭരണവും ദിവ്യകാന്തിയുമാർന്ന ദുഷ്ടസംഹാരിണിയെ പോലെയാണ് അവൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ദുഷ്ടരിൽ ദുഷ്ടനായ കംസ, ദേവി പറയുകയാണ്, ദുഷ്ട കംസ, പാദം പിടിച്ചതിനാൽ ഞാൻ നിന്നെ വധിക്കുകയില്ല. കാരണം നീ എൻ്റെ പാദം പിടിച്ചിട്ടാണ് എന്നെ തല്ലാൻ വന്നതല്ലേ. നോക്കൂ അവിടെ ദേവി ഈശ്വരന്മാരൊക്കെ നോക്കൂ, അതായത് പാദം പിടിച്ച് തല്ലിക്കൊല്ലാനാണ് പോയിട്ട് പോലും നീ എൻ്റെ പാദം പിടിച്ചതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുന്നു. അങ്ങനെ ദേഷ്യത്തിലാണെങ്കിലും സന്തോഷത്തിലാണെങ്കിലും വെറുതെ വെറുപ്പിലാണെങ്കിലും ഒക്കെ നമ്മൾ ഭഗവാനെ തൊട്ടാൽ പോലും അതൊരു പ്രാർത്ഥന പോലെയാണ്. അപ്പോൾ നീ എന്നെ കൊല്ലാനാണെങ്കിലും നീ എൻ്റെ പാദം പിടിച്ചതുകൊണ്ട് ഞാൻ നിന്നെ കൊല്ലുന്നില്ല. നിന്റെ കാലൻ ഭൂമിയിൽ പിറന്നു കഴിഞ്ഞു എന്നുള്ള ആ ഒരു വാക്ക് ഞാൻ നിനക്ക് തരുന്നു. ഉശിരുണ്ടെങ്കിൽ തിരിഞ്ഞ് നീ ആ പാദം പിടിക്കുകയെന്ന് എന്നും കൂടെ പറയുകയാണ് ചെയ്യുന്നത്. അതായത് നീ ഇപ്പം എന്നെ കൊല്ലാൻ നോക്കി, ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ നിന്നെ കൊല്ലാനുള്ള ആളെ എവിടെയോ ജനിച്ചിട്ടുണ്ട്. നീ ആ പാദം പോയി പിടിക്കുക, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ അതൊന്ന് കാണട്ടെ എന്ന് പറയണം. ആ തൃപ്പാദങ്ങളെ നിന്റെ മരണഭീതി അകറ്റൂ, പാവങ്ങളെ ഉപദ്രവിക്കരുത്. അതും പറഞ്ഞ് ഭഗവതി മറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴെന്താണ് അവസ്ഥ? ആകാശത്തിൽ മറഞ്ഞ ഭഗവതി വിവിധ ദുർഗാലയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. പല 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 ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ദുർഗയായിരുന്നു, അത് ദുർഗയായി പ്രത്യക്ഷപ്പെട്ടു. ഭക്തന്മാരുടെ ഭാഗ്യം, അതായത് ഭക്തന്മാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിച്ചത് അങ്ങനെയാണല്ലോ. അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ട് അമ്പലത്തിലിരിക്കുന്നത്. അപ്പോൾ അഷ്ടമി രോഹിണി ഭഗവതിയുടെയും ജന്മനാളാണ്. കൂട്ടുകാരെ, നിങ്ങളും ഈ ജന്മാഷ്ടമി കൊണ്ടാടണം. അമ്പലത്തിൽ തൊഴുതും നാമം ജപിച്ചും പാൽപ്പായസം കുടിച്ചും സർവരെയും സ്നേഹിച്ചും കൊണ്ടാടണം കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഷ്ടമി രോഹിണിക്ക് ഭഗവാൻ കൃഷ്ണൻ മാത്രമല്ല ജനിച്ചിരിക്കുന്നത്, അവിടെ ഭഗവതി ദുർഗയും അന്ന് തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. വിദ്യാമയിയുടെ സ്പർശനത്താൽ കംസനും അല്പസമയം അവിദ്യയിൽ നിന്ന് മുക്തനായി. അതായത് ദേവിയെ തൊട്ടപ്പോൾ തന്നെ നമ്മുടെ കംസൻ ദുഷ്ടനായിട്ടാണെങ്കിൽ പോലും ദേവിയുടെ പാദം സ്പർശിച്ചപ്പോൾ കുറച്ച് സമയത്തേക്ക് അവിദ്യയിൽ നിന്ന്, മോശം പ്രവൃത്തിയിൽ നിന്ന് മുക്തനായി എന്നാണ് പറയുന്നത്.
ദേവകിയുടെ മുന്നിൽ തളർന്നിരുന്ന് കംസൻ പറഞ്ഞു, ഭഗിനി, അരുതാത്തതൊക്കെ സംഭവിച്ചു. മനുഷ്യർ വാക്കിന് വിലയില്ലാതെ വർത്തിക്കുന്നു. ഇപ്പോൾ ദേവകളും അത്തരക്കാരാണെന്ന് തെളിഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അന്നത്തെ അശരീരി എന്തായിരുന്നു? എട്ടാമത്തെ ബാലൻ പിറക്കും എന്നാണ്. പക്ഷെ ഇവിടെ പിറന്നത് എന്തായിരുന്നു? പെണ്ണിനെയാണ് കണ്ടത് കംസൻ. ശരിക്കും പറഞ്ഞത് കൃഷ്ണൻ തന്നെയാണ്. അവിടെ ഒരു മറിമാറ്റം നടത്തിയതാണ് അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, കംസൻ പറയുന്നത് മനുഷ്യരാണ് വാക്കിന് വ്യവസ്ഥയില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നത്. ഇപ്പോൾ ദേവകളും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. അതായത് അശരീരി വിശ്വസിച്ച് ഞാൻ ചെയ്തതൊക്കെ ക്ഷമിക്കൂ. അതായത് അന്നത്തെ അശരീരി കൊണ്ടാണ് ഞാൻ നിൻ്റെ ഇത്രയും മക്കളെ കൊന്നത്. അതുകൊണ്ട് സഹോദരി നീ എന്നോട് പൊറുക്കൂ എന്ന് ആ ഒരു നിമിഷം പറഞ്ഞുപോയി. ദുഷ്ടനായ കംസനാണെങ്കിലും തൻ്റെ സഹോദരിയുടെ അങ്ങനെ പറഞ്ഞുപോയി. ദേവകി, ശൗരി, മക്കൾ നശിക്കാൻ നിങ്ങൾ പൂർവ്വജന്മത്തിൽ വല്ല കർമ്മവും ചെയ്തിട്ടുണ്ടാവും എന്നുകൂടെ പറയുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണരൂപം മനസ്സിൽ തെളിഞ്ഞ ദേവകി കംസനോട് ക്ഷമ കാണിച്ചു. അപ്പോൾ കൃഷ്ണൻ്റെ രൂപം മുഴുവൻ അമ്മയുടെ ഹൃദയത്തിൽ ഇരിക്കുകയാണ്, കണ്ണുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ കംസനോട് ഒന്നും പറഞ്ഞില്ല, ക്ഷമിച്ചു എന്ന് പറയുകയാണ്. കംസൻ ആദരപൂർവ്വം അവരെ തടവറയിൽ നിന്ന് മോചിപ്പിച്ച് കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. പക്ഷേ പിന്നെ മന്ത്രിമാരുമായി കൂടിയാലോചിച്ച് ബ്രാഹ്മണഹിംസ, ഗോവധം, ശിശുവധം ഇതെല്ലാം നിയമമാക്കി പൂതന തുടങ്ങിയവർ ആ നിയമം നടപ്പിലാക്കാനും തുടങ്ങി. അങ്ങനെയുള്ള ഗോവധവും ബ്രാഹ്മണഹിംസയും ശിശുവധവും ഒക്കെ ആര് ചെയ്യുന്നില്ല? കംസൻ ചെയ്യാതെ അത് മറ്റുള്ള ആളുകളെ, കംസൻ്റെ വേറെ ആളുകളെ കൊണ്ട്, പൂതനയെ പോലുള്ള രാക്ഷസന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു നിമിഷം നമുക്ക് ദുർഗാദേവിയെ പ്രാർത്ഥിക്കാനും, അല്ലെങ്കിൽ കൃഷ്ണൻ ജനിച്ച അതേ നാളിൽ അതേ ദിവസം തന്നെയാണ് ഭഗവതിയും പറഞ്ഞതെന്ന് തിരിച്ചറിയാനും കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ കഥയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത കഥ നമ്മുടെ നന്ദോത്സവമാണ്. ഉണ്ണിപ്പിറന്ന് ഇനി ആഘോഷിക്കണ്ടേ? നന്ദൻ്റെ അവിടെ എത്തിയിരിക്കുകയാണല്ലേ? അപ്പോൾ അവിടെ നന്ദോത്സവം നടക്കുകയാണ്. ആ ഉത്സവത്തെ പറ്റിയിട്ടായിരിക്കും അടുത്ത വർണ്ണന.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.